വില കയറി. ഇതുപോലൊരു നാറിയ ഭരണം കേരള ജനത കണ്ടു. ഈ വേദിയിലേക്ക് കടന്നു വരുന്നത് സാറിനെ നിങ്ങൾക്കൊക്കെ വേണ്ടി ഹൃദയം തൊട്ട് നിറഞ്ഞ മനസ്സിന്റെ സാന്നിധ്യത്തിൽ അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. ഉപ്പിനും മുളകിനും.
ഈ വീട്ടുമുറ്റത്ത് നിങ്ങളോടൊപ്പം ആകാൻ കഴിഞ്ഞതിന്റെ സന്തോഷം. ഞാനിവിടെ നടന്ന ഈ കുടുംബയോഗങ്ങളെല്ലാം കണ്ട് വിസ്മയിച്ചിരിക്കുക. ഞങ്ങൾ എത്രയോ തെരഞ്ഞെടുപ്പ് പിണറായി സർക്കാരിനെ ജനങ്ങളുടെ കോടതിയിൽ വിചാരണ ചെയ്യുന്ന തെരഞ്ഞെടുപ്പാണ്. നമ്മൾ അഭിഭാഷകരാണ്, വക്കീലന്മാരാണ്. നമ്മൾ മൂന്ന് പ്രാവശ്യം കൂട്ടി. നവംബറിൽ കൂട്ടിയപ്പോ ഒരു ഒടുക്കത്തെ കൂട്ടി കൂട്ടി. ഒറ്റ ഉത്തരവിൽ നവംബറിലും കൂട്ടി ഏപ്രിലും കൂട്ടി. ആർക്കും മനസ്സിലായില്ല. ഞാൻ പറഞ്ഞപ്പോ ആരും ശ്രദ്ധിച്ചില്ല. ഇപ്പൊ എല്ലാവർക്കും ബില്ല് കിട്ടാൻ തുടങ്ങിയില്ല എന്നും പറഞ്ഞ് ഇലക്ട്രിസിറ്റി ബോർഡ് ഇപ്പൊ കത്തെഴുതിയിരിക്കുക ഇനിയും കൂട്ടാൻ. എന്താ കാര്യം എന്നറിയാമോ? അറിയാമോ? അതാണ് ഇവരുടെ ഭരണത്തെ കുറിച്ച് പറയുന്നത്. ആര്യാട് സാറ് നമ്മുടെ വൈദ്യുതി മന്ത്രിയായിരുന്നു. വൈദ്യുതി ബോർഡ് ലാഭത്തിലാക്കി അദ്ദേഹം, നഷ്ടമൊക്കെ മാറ്റി. ഇരുപത്തിരണ്ട് പൈസ കുറച്ചു കൊടുത്ത വൈദ്യുതി മന്ത്രിയാണ് ആര്യാട് സാർ. ഇരുപത്തിരണ്ട് പൈസ ഒരു യൂണിറ്റിന്. കടങ്ങൾ മുഴുവൻ കുറച്ചു കൊണ്ടുവന്ന് ആയിരം കോടി രൂപ മാത്രമാക്കി കടം വൈദ്യുതി ബോർഡിന്റെ. ഇപ്പൊ ഒമ്പത് കൊല്ലം നമ്മൾ ഇറങ്ങി പോരുമ്പോ ഒമ്പത് കൊല്ലം കൊണ്ട് എത്രയായെന്നറിയാമോ കടം? ആയിരം കോടി ഇന്ന് നാൽപ്പത്തയ്യായിരം കോടി രൂപയായി. അത്രയാ പറ്റിയുള്ളൂ. നാൽപ്പത്തയ്യായിരം കോടി പുറത്ത് നിന്ന് വൈദ്യുതി മേടിക്കാൻ മേടിക്കണം. ഇരുപത്തഞ്ച് കൊല്ലത്തേക്ക് ഒരു എഗ്രിമെന്റ് ഉണ്ടായി. എല്ലാവരും പറഞ്ഞു നമ്മുടെ ഗവൺമെന്റ് വാങ്ങിച്ചു. പിണറായി സർക്കാർ വന്നിട്ട് ഏഴ് കൊല്ലം. അപ്പൊ എന്നോട് പത്രക്കാരി ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞില്ല, നാല് രൂപ ഇരുപത്തി ഒമ്പത് അഞ്ചു പൈസയോ പത്ത് പൈസയോ കുറച്ച് വൈദ്യുതി കിട്ടിയ അദാനിയുടെ മുതലാളിയുടെ ഒരു കമ്പനിയായിട്ട് മറ്റത് കിട്ടും ചില്ലറ കമ്മീഷൻ. അപ്പൊ നാല് രൂപ ഇരുപത്തി ഒമ്പത് പൈസക്ക് ആര്യാട് സാർ ഉണ്ടാക്കിയ കരാറ് റദ്ദാക്കി. ഇവരെത്ര രൂപയ്ക്കാണ് ഇപ്പൊ മേടിച്ചുകൊണ്ടിരിക്കണമെന്നറിയോ? എട്ട് രൂപ മുതൽ പന്ത്രണ്ട് രൂപ വരെ വൈദ്യുതി, രണ്ടിരട്ടി മൂന്നിരട്ടിയും തുകയ്ക്ക്. ചിരിക്കണ്ട, ഒരു ദിവസത്തെ നഷ്ടം എത്രയാണെന്നറിയാം വൈദ്യുതി ബോർഡിന്റെ? ഇരുപത് കോടി രൂപ. രണ്ടു കൊല്ലം കൊണ്ട് എത്ര കോടി രൂപയായി നഷ്ടം? പണി നമുക്കിട്ടാ കിട്ടാൻ പോണ. എന്താ കാര്യം? ഇനി എല്ലാ മാസവും രണ്ടും മൂന്നും മാസം കൂടുമ്പോ വൈദ്യുതി ചാർജ് കൂട്ടിക്കൊണ്ടേയിരിക്കും. ഇങ്ങനെ കമന്ന് വീണാൽ കാൽപ്പണവുമായി പൊങ്ങുന്ന കൊള്ളക്കാരുടെ സർക്കാരാണിത്, കൊള്ളക്കാരുടെ സർക്കാർ. കെ എസ് ആർ ടി സിയുടെ കാര്യത്തിൽ തീരുമാനമായി, വൈദ്യുതി ബോർഡിന്റെ കാര്യം അങ്ങനെയായി, മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ ഇങ്ങനെയായി, ആകെ ബിവറേജ് കോർപ്പറേഷൻ മാത്രമുണ്ട് സാർ. ആരോഗ്യ മേഖല പകർച്ചവ്യാധികൾ വർദ്ധിക്കുകയാണ്, ഒരുപാട് പ്രശ്നങ്ങളാണ്, ഒരു പരിഹാരവും ഇല്ലാത്ത.
നമ്മൾ ഈ ബൂത്തിലെയും ഈ പറയുന്ന നാല് ബൂത്തിലെയും വോട്ടുകൾ നമ്മൾ ചെയ്തു തീർത്ത് കൈകെട്ടി അതിലൂടെ കടന്നു പോകുന്ന സി പി എമ്മുകാരനെ കൊഞ്ഞിനെ കാണിക്കും എന്നുള്ളത് കൂടി ഈ സമയത്ത് പറയുകയാണ്. എന്തായാലും വളരെ ഉഷാറായിട്ടുണ്ട്, വളരെ മനോഹര.